സേവാഭാരതി പോത്തൻകോട് സമിതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ആർ സി സിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പ്രഭാത ഭക്ഷണം എത്തിക്കുന്ന സൽക്കർമ്മത്തിന് തുടക്കം കുറിച്ചു. എല്ലാ മാസവും പത്താം തീയതി ഇത്തരത്തിൽ പ്രഭാത ഭക്ഷണം എത്തിച്ചു നൽകും. സുമനസുകളുടെ സഹായത്തോടെ പോത്തൻകോട് വെച്ച് തന്നെ പാചകം ചെയ്ത് പാക്കറ്റുകളിലാക്കിയാണ് വിതരണം ചെയ്യുക. പണിമൂല ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങ് ജില്ലാ സെക്രട്ടറി സജിത്ത് ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് മജിസ്ട്രേറ്റ് രാജപ്പൻ ശശിധരൻ നായർ, പണിമൂല ക്ഷേത്രം പ്രസിഡന്റ് നാരായണൻ നായർ, സെക്രട്ടറി വിജയകുമാർ, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എം ബാലമുരളി, വേണുഗോപാൽ, ബിജു പുളിക്കച്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kerala today.